കാഴ്ചയില്ലാത്ത 65 വയസ്സുള്ള അമ്മയും രണ്ട് ഭിന്നശേഷിക്കാരായ മക്കളും അന്തിയുറങ്ങുന്നത് കല്ലറയിൽ. തിരുവനന്തപുരം വെള്ളറട പഞ്ചായത്തിലെ പഞ്ചാകുഴി വാർഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടുത്തെ വാർഡ് മെമ്പറിനെ സത്യം പറഞ്ഞാൽ രാജിവെച്ച് പുറത്തു പോകണം എന്ന് പറയേണ്ട ഒരവസ്ഥയിലാണ് ഈ ഒരു കുടുംബത്തെ ഞാൻ കാണുന്നത്. വളരെ വിഷമകരമായൊരു സാഹചര്യമാണ്. 2 വർഷമായി ഭർത്താവിനെ അടക്കം ചെയ്ത കല്ലറയിലാണ് ഏറ്റവും ലൈഫ് മിഷൻ പദ്ധതിയിൽ ഏറ്റവും അർഹതപ്പെട്ട വീടിന് അർഹതപ്പെട്ട ഈ കുടുംബം താമസിക്കുന്നത്. അമ്മയുടെ പേര് ലീല എന്നാണ്. അമ്മ, എത്ര വർഷമായി ഈ ദുരവസ്ഥ തുടങ്ങിയിട്ട്? ഇവിടെയാണോ അമ്മയുടെ കല്ലറയിലാണോ താമസമൊക്കെ?
താമസം കല്ലറയിൽ.
ഭർത്താവിന്റെ കല്ലറയിലാണ് അല്ലേ അന്തിയുറക്കം?
ഓ, ഭർത്താവിൻ്റെ കല്ലറയിൽ.
ഈ വീട് എപ്പോഴാണ് ഇത്തരത്തിൽ പൊളിഞ്ഞു വീണത്?
വീട് പൊളിഞ്ഞു വീഴുന്നത് നേരത്തെ ഒരിക്കൽ ഇടിഞ്ഞു വീഴുന്നു. രണ്ടാമത് ഇപ്പോഴത്തെ മഴ, ഇനിയുള്ള മഴ പെയ്തില്ല നേരത്തെ, ആ മഴയത്ത് എല്ലാം ഇടിഞ്ഞു.
അമ്മയ്ക്ക് കണ്ണ് കാണില്ല അല്ലേ?
കണ്ണ് കണ്ടൂടാ.
ഇവര് ഈ പഞ്ചായത്ത് എന്തുകൊണ്ടാണ് ഈ വീട് ലൈഫ് മിഷനിലൊക്കെ അപേക്ഷിച്ച് നിങ്ങൾക്ക് സാങ്ഷനായി കിടന്നതാണല്ലേ?
ഓ, എന്ത് സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ.
എന്നിട്ട് എന്താണ് സംഭവിച്ചത്?
എന്നെ കൊണ്ട് കയറി ഇറങ്ങി നടക്കാനൊന്നും കഴിയില്ല. അവർ തരാം തരാം തരാമെന്ന് പറയണതല്ലേ, അതായത് ഇതുവരെയും ഒന്നും ആയില്ല.
എന്നിട്ട് കല്ലറയിലേക്കാണ് വീട് മാറ്റി കിടക്കാൻ തുടങ്ങിയത്.
ഓ, ഓ, എല്ലാം ഇവിടെ തന്നെ.
ഇവിടെ വെച്ച് തന്നെയാണ് ഭക്ഷണമൊക്കെ പാകം ചെയ്യുന്നത്. ഭർത്താവ് മരിച്ചിട്ട് എത്ര വർഷമായി?
ഭർത്താവ് മരിച്ചിട്ട് 3 വർഷമായി.
3 വർഷമായി. അമ്മയ്ക്ക് കാഴ്ചയില്ല അല്ലേ?
കാഴ്ചയില്ല.
മക്കൾക്ക് രണ്ടുപേരും ഭിന്നശേഷിയുള്ളവരാണ്.
ഓ,
അവര് ഏതെങ്കിലും ജോലിക്കൊക്കെ പോകുന്നുണ്ടോ? കൂലിപ്പണിക്ക് പോകുന്നുണ്ടോ?
കൂലിപ്പണിക്ക് ഉള്ളപ്പം പോവും, ഇല്ലാത്തപ്പം പോവില്ല.
മഴയൊക്കെ വന്നാൽ എങ്ങനെയാണ് അമ്മ ഇവിടെ കിടക്കുന്നത്?
എന്തൊരു നനഞ്ഞും കാറ്റടി കൊണ്ടും ഒക്കെ തന്നെ കിടക്കണത്.
സത്യം പറഞ്ഞാൽ ഇതിനേക്കാൾ അർഹതപ്പെട്ടവർ ഈ പഞ്ചാകുഴി വാർഡിൽ, വെള്ളറട പഞ്ചായത്തിൽ പഞ്ചാകുഴി വാർഡിൽ ഈ ലീലയെയും രണ്ട് മക്കളെയും കാൾ അർഹതപ്പെട്ടവർ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്ക് വീണ്ടും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്കും ഏറ്റവും അർഹരായ വ്യക്തികൾക്ക് കൊടുക്കേണ്ട ലൈഫ് മിഷൻ പദ്ധതി 2 വർഷമായി സ്ഥലമുണ്ടായിട്ട് പോലും ഈ കുടുംബത്തിന് മറ്റ് ഒരു തരത്തിലുള്ള വരുമാന മാർഗവും ഇല്ലാത്തവരാണ്. സ്ഥലമുണ്ടായിട്ടും അനുവദിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് ഇവിടെ ലൈഫ് മിഷൻ പദ്ധതികൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവരുടെ വളരെ ശോചനീയമായ അവസ്ഥയാണ്. ചേട്ടൻ ഒരല്പം ഭിന്നശേഷി ഉള്ള ഒരു ചേട്ടനാണ്. ചേട്ടാ, എന്താണ് ഇവര് പഞ്ചായത്തുകാര് വീട് തരും തരുമെന്ന് പറഞ്ഞിട്ട്?
ഓ, തരും തരുമെന്ന് പറഞ്ഞിട്ട് കിട്ടിയില്ല. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ പലയിടത്തൊക്കെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
അച്ഛൻ അന്തിയുറങ്ങുന്ന സ്ഥലത്താണ് നിങ്ങൾ രാത്രിയൊക്കെ കിടക്കുന്നതുമല്ല അല്ലേ?
ഓ ഓ,
മറ്റു സ്ഥലങ്ങളൊന്നുമില്ല.
വേറെ സ്ഥലമില്ല, ഇത് എത്ര.
മഴ പെയ്താലൊക്കെ ഇവിടെ തന്നെയാണോ?
ഓ,
എന്താണ് നിങ്ങളുടെ വാർഡ് മെമ്പറിന്റെ പേരെന്താ?
ശാന്തകുമാരി.
ശാന്തകുമാരി. അദ്ദേഹം അവരെന്താണ് പറയുന്നത്?
അവർ പറഞ്ഞ് നമ്മൾ നേരത്തെ ശ്രമിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ്, അങ്ങനെ പറഞ്ഞങ്ങനെ.
ഈ ഒരു കുടുംബത്തിന്റെ അവസ്ഥ ഇത് തിരുവനന്തപുരം വെള്ളറട പഞ്ചായത്തിലാണ് ഇരിക്കുന്നത്. വന്ന് കണ്ടാൽ അറിയാം എത്രത്തോളം വൃത്തിഹീനമായൊരു സാഹചര്യം കൂടിയാണ്. പരിസരം മുഴുവനും ഒരു അടച്ചുറപ്പുള്ള ഒരു സ്ഥലവുമില്ല എന്നുള്ളതാണ്. ഇത് ഇവർ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അതായത് വീട് പൊളിഞ്ഞു കിടന്നിട്ട് ഏകദേശം 2 വർഷത്തോളമാകുന്നു. ഈ 2 വർഷത്തോളമായി ഈ കുടുംബം ഈ കല്ലറയോടൊപ്പമാണ്. അതായത് സ്വന്തം പിതാവ് അന്തിയുറങ്ങുന്ന കല്ലറയിലാണ് ഈ കുടുംബം താമസം മാറ്റിയിരിക്കുന്നത്. ഇവരുടെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ള അവർ അറിഞ്ഞിട്ടും ഇവർക്ക് ഒരു തരത്തിലുമുള്ള പ്രതിവിധിയും ഇതുവരെ ചെയ്തു കൊടുത്തിട്ടില്ല എന്നുള്ളതിനേക്കാൾ വളരെ ഏറെ വിഷമിപ്പിച്ചത് ഈ നാട്ടുകാരിൽ ചിലർ ഇടപെട്ട് ഇവരുടെ അവസ്ഥ പറഞ്ഞുകൊണ്ട് കളക്ട്രേറ്റിൽ വരെ പോയി, എന്നിട്ട് പോലും നടപടി ഉണ്ടായില്ല എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ വളരെ വിഷമകരമായി തന്നെ തോന്നി. അത്രത്തോളം എന്താണ് ദുരന്തപൂർവമായൊരു ജീവിതമാണ് ഇവിടെ ലീലയും മക്കളും നയിക്കുന്നത്. ഈ നാട്ടുകാരൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ചേട്ടാ, എന്താണ് നിങ്ങളുടെ ഇവിടുത്തെ അവസ്ഥ? എന്താണ്, എങ്ങനെയാണ്?
ഇവിടുത്തെ അവസ്ഥ കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ഇവിടുത്തെ അവസ്ഥ കണ്ടുകൊണ്ട് നമ്മളെല്ലാവരും കൂടി കളക്ടർ ഓഫീസിലും ലൈഫ് മിഷനിലും പോയി. പിന്നെ ഞങ്ങൾക്ക് എന്നും ഞങ്ങൾക്ക് പോകാനുള്ള സൗകര്യങ്ങൾ കുറവുകൊണ്ട്
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവരെക്കാൾ അർഹതയുള്ള ആരെങ്കിലും നിങ്ങളുടെ നാട്ടിലുണ്ടോ ഈ ഒരു വീട് കിട്ടാൻ?
ഇത് ഞങ്ങളെ അഭിപ്രായത്തിൽ ഇവർക്കാണ് അർഹതയുണ്ട്. ഈ നല്ല നല്ല വീടുകൾ പൊളിച്ചാണ് വീടുകൾ കൊടുക്കുന്നത്. അപ്പോഴേ ഇവർക്കിതിനെ ഒന്ന് ഒരു ചെറിയ ഒരു മുറിയെങ്കിലും വെച്ച് കൊടുക്കാൻ പഞ്ചായത്ത് മെമ്പറും പ്രസിഡന്റും വിചാരിച്ചാൽ നടക്കും. അല്ലെങ്കിൽ നാട്ടുകാർ ഇനി പിരിച്ചു പറക്കി തന്നെ എന്തെങ്കിലും സഹായിക്കണം. അതിനിപ്പം ഞാൻ ഒരാളോ രണ്ടുപേരെ കൊണ്ടൊന്നും പറ്റുന്ന കാര്യമല്ല.
അല്ല, അവർക്ക് സ്ഥലങ്ങളുണ്ട്. സ്ഥലങ്ങളുണ്ടെങ്കിലും അത് വച്ചു കൊടുക്കാൻ മുന്നിർത്തിയ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്പാവും.
ഇതിന്
ഇതിപ്പോൾ ആരും കേൾക്കുന്നില്ല. നമ്മളിപ്പോൾ എല്ലായിടവും പഞ്ചായത്തിൽ പോയി, എല്ലായിടവും പോയി, തിരുവനന്തപുരം വരെ പോയി, എല്ലായിടവും പോയിട്ട് തന്നെ വരുന്നത്. പക്ഷെ ആരും ഒന്നും വീണ്ടും കേൾക്കുന്നില്ല, എന്തെന്നറിയത്തില്ല.
ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇതിനേക്കാൾ ആർക്കും മറ്റൊരു അവസ്ഥ വരാനില്ല അല്ല, അത്രത്തോളം വലിയ അവസ്ഥയാണ്.
ഇത് കണ്ടാൽ ഇല്ല ഇല്ല അല്ല, അവർക്ക് എന്തുണ്ടോ ഈ വീടിൻ്റെ അവസ്ഥ കണ്ടാൽ അവർക്ക് കൊടുക്കാനുള്ള അർഹതയാണ്.
അല്ല, ഒന്നാമത്തെ കാര്യം വെച്ചാൽ അവർക്കൊന്ന് കണ്ണ് കണ്ടുകൂടാ. ഇറങ്ങിപ്പോകാനും ബാത്റൂമിൽ പോകാനോ എന്ത് കുളിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളതിന് അവർ കണ്ണ് കണ്ടു ആരെങ്കിലും ഹെൽപ്പ് വേണം എപ്പോഴും.
അതെ അതെ,
എന്നിട്ടെങ്കിലും അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ ഒക്കുള്ളൂ.
ഇവിടുത്തെ നാട്ടുകാരാണ് അവർക്ക് ആഹാരം കൊടുക്കുന്നതും അവരെ സംരക്ഷിക്കുന്നതും. എന്ന് വെച്ചാൽ അവൻ്റെ അപ്പൻ മാനസിക രോഗിയായിരുന്നു. അവർ മരിച്ചാൽ പിന്നെ പയ്യന്മാരൊക്കെ അതിലുള്ള ഒരു ചുവ ഉണ്ട് അവർക്ക്. അതിൻ്റെ ഇതിനെ
സുഖമില്ലാത്തതാണ് അല്ലേ?
ഗ്രാഹ്യം ഇല്ല, അതിനപ്പം എന്ത് ചെയ്യണം എന്നുള്ളത് അവർ ഒരിക്കൽ പോവും, അങ്ങ് തള്ളും, പിന്നെ അവർക്ക് അറിയില്ല.
അറിയില്ല. അപ്പൊ അത് ഓക്കെ. ഇത് സത്യത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട പഞ്ചായത്തിൽ ഇത്രയും ദുരിതപൂർവമായ ഒരു ജീവിതം നയിക്കുന്നവർ മറ്റാരെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. ഒരുപക്ഷേ ഈ വെള്ളറട പഞ്ചായത്തിൽ തന്നെ ഉണ്ടാകില്ല. അപ്പോഴാണ് പഞ്ചാകുഴി വാർഡിലെ ഇങ്ങനെ ഒരു അവസ്ഥ.
എനിക്ക് ഇവിടുന്ന് കിട്ടിയ വിവരമനുസരിച്ച്, ഇവർ പറയുന്നതനുസരിച്ച് ഏകദേശം അഞ്ചാമതായി കഴിഞ്ഞ ലൈഫ് മിഷൻ പദ്ധതിയിൽ അഞ്ചാമതായി വീട് സാങ്ഷനായി കിടന്നവരാണ്. പക്ഷേ അതിപ്പോൾ ഏറ്റവും താഴേക്ക് പോയിരിക്കുന്നു എന്നുള്ള ഒരു വാക്കാണ് ഇവിടെ നിന്ന് എനിക്ക് അവരിൽ നിന്ന് അറിഞ്ഞത്. അതെങ്ങനെ ഇവർ താഴേട്ട് പോയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതിനേക്കാൾ അർഹതപ്പെട്ട ആരെയാണ് ഇവർക്ക് മുന്നിലേക്ക് ഈ പഞ്ചാകുഴി വാർഡിലെ മെമ്പർ അടക്കമുള്ളവർ സജസ്റ്റ് ചെയ്തത്, നിർദ്ദേശിച്ചതെന്നുള്ളത് ചോദ്യചിഹ്നമാണ്. ഇത്തരത്തിൽ ഒരു അവസ്ഥയിൽ അർഹതപ്പെട്ട ലൈഫ് മിഷൻ പദ്ധതി നിഷേധിച്ചവർക്കെതിരെ കടുത്ത ഒരു നടപടി കൂടി എടുക്കണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. എത്രയും പെട്ടെന്ന് തന്നെ ഇവർക്ക് വേണ്ട അർഹതപ്പെട്ട അവകാശങ്ങളൊക്കെ ലഭിക്കട്ടെ എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് കൃഷ്ണനോടൊപ്പം Marley Varghese Paul, Focus News TV.